ആശാപ്രവർത്തകർ തിരുവനന്തപുരം തൈക്കാടുള്ള എൻ എച്ച് എമ്മിന്റെ ഡി പി എം ഓഫീസിലേക്ക് ധർണ നടത്തി. ഫെബ്രുവരി, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ വേതന കുടിശ്ശികയും പൾസ് പോളിയോ ശൈലി സർവേ, ലൈപ്രസി സർവേ, ട്രെയിനിങ്ങിനുള്ള യാത്രാ ബത്ത എന്നിവയടക്കം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ധർണ. രാപ്പകൽ സമരം അവസാനിപ്പിച്ചതിന് ശേഷം രണ്ടാം തവണയാണ് ഡി പി എം ഓഫീസിന് മുന്നിൽ ആശമാർ പ്രതിഷേധിച്ചത്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി വന്ന അവകാശ പോരാട്ടം അവസാനിപ്പിച്ചെങ്കിലും ആശമാർക്കെതിരെയുള്ള അവഗണന അത് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അവകാശ പോരാട്ടത്തിന് ശേഷം ഡി പി എം ഓഫീസിലേക്ക് രണ്ട് തവണ ആശാപ്രവർത്തകർ സമരം നടത്തി. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഡി പി എം ഓഫീസിലേക്ക് അവർ സമരവുമായിട്ട് എത്തിയിരിക്കുന്നത്. എന്താണ് ഇത്തവണ ഉയർത്തുന്ന ആവശ്യം?
ഈ സമരകാലത്തിനടക്കമുള്ള കുടിശ്ശികകൾ പല ആശമാർക്ക് കിട്ടാനുണ്ട്. ഞങ്ങൾ നിരന്തരം പരാതി ഉന്നയിച്ചിരുന്നു. പരാതി ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് പേർക്ക് ലഭിച്ചു. പക്ഷേ ഇപ്പോഴും ആ കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്. അത് ഫെബ്രുവരി മാസത്തെ മുതലുണ്ട് എന്നുള്ളതാണ്. ഫെബ്രുവരി മാസത്തെ ഓണററിയും ഇൻസെൻറ്റീവും കിട്ടാനുണ്ട്. അത് ഞങ്ങൾ സമരമുഖത്തിരുന്നു അത് ആവശ്യപ്പെട്ടതാണ്. ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തെ, സെപ്റ്റംബർ മാസത്തെയൊക്കെ കുടിശ്ശികയുണ്ട്. അത് വലിയ തോതിലുള്ള തുക, ഏതാണ്ട് പതിനേഴായിരം രൂപ വരെ കിട്ടാനുള്ള ആശമാർ സംസ്ഥാനത്തുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ വലിയ അനാസ്ഥയാണ് ഈ രംഗത്ത് നടക്കുന്നത്. അപ്പോൾ ആ കുടിശ്ശിക ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. മറ്റു ചില വർക്കുകൾക്കുള്ള തുകയും നിരന്തരമായി പെൻഡിങ്ങിൽ വെക്കുന്നു. അതുകൊണ്ട് എല്ലാ കുടിശ്ശികയും തീർത്ത് തുച്ഛമായ വേതനമാണെങ്കിൽ പോലും അത് കൃത്യമായി നൽകാനുള്ളൊരു നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് വന്നത്. കഴിഞ്ഞ ആ മാസം ഞങ്ങൾ വന്നിരുന്നു. അന്ന് എല്ലാം പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അന്ന് ഞങ്ങൾ പിരിഞ്ഞുപോയി. പക്ഷേ നടന്നില്ല. അപ്പം ഞങ്ങൾ ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ ദീർഘ സമയമെടുത്ത് നിരവധി ചർച്ചകൾ നടത്തി ഏറ്റവും ഉടനെ തന്നെ അത് പരിഹരിക്കാനുള്ളൊരു നടപടി ഉണ്ടാക്കാമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ എൻ എച്ച് എമ്മിലെ ജീവനക്കാർ സമ്മതിച്ചിരിക്കുകയാണ്. അത് പ്രകാരം ഞങ്ങൾ ഇന്നത്തെ പരിപാടി അവസാനിക്കുകയാണ്. പക്ഷേ ഇത് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിശക്തമായ സമരവുമായി മുന്നോട്ട് വരും.
ഒരു നീണ്ട അവകാശ പോരാട്ടത്തിന് ശേഷം നിങ്ങൾ മടങ്ങിയതാണ്. അപ്പോൾ വീണ്ടും ആവശ്യങ്ങൾ ഉയർത്തി സമരം ചെയ്യേണ്ട സാഹചര്യമാണോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ നേടിയെടുത്തു എന്ന് പറഞ്ഞാൽ പോലും അത് നടപ്പിലാക്കിയെടുക്കാൻ വീണ്ടും ഒരുപാട് തടസ്സങ്ങളുണ്ടെന്നാണ്. ഇപ്പോൾ എണ്ണായിരം രൂപയുടെ ഉത്തരവ് വന്നു. പക്ഷേ ആ നവംബർ മാസത്തെ വേതനം ഇന്ന് കിട്ടിയിട്ടില്ല, ഒക്ടോബർ മാസത്തെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു ഉത്തരവ് ഒരു വശത്തിരിക്കുകയും നടപടികൾ വളരെ സാവകാശത്തിൽ നടക്കുന്നൊരു രീതിയാണ് പൊതുവിൽ എൻ എച്ച് എമ്മിനുള്ളത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ, മറ്റു ജില്ലകളിലൊക്കെ ഇൻസെൻറ്റീവ് ഓണറേറിയം വന്നാലും തിരുവനന്തപുരം ജില്ലയിൽ വരാൻ വൈകുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ധാരാളം പരാതികൾ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു കൃത്യമായൊരു പരിഹാരം എടുക്കാൻ ഇവിടെ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതെന്താണേലും ഒരുപക്ഷേ ഇന്നത്തെ ഈ ഒരു സമരം കൊണ്ട് അവർക്കത് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരു ഇഞ്ചും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ജോലി ചെയ്താൽ അത് എത്ര തുച്ഛമാണെങ്കിലും ആ കൂലി കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്, അത് കൊടുത്തേ മതിയാകുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് നിൽക്കുന്നത്.
ഇന്നിപ്പോ ഉദ്യോഗസ്ഥർ പ്രശ്നപരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതില്ല എങ്കിൽ
അതെ അതെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഇപ്പോൾ ഇവിടെ ഇല്ല. അദ്ദേഹം വന്നാൽ ഉടൻ തന്നെ അതിന് വേണ്ടുന്ന പരിഹാരം ഉണ്ടാക്കാമെന്നും അതിനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിക്കാമെന്നും ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിന്മേൽ ഞങ്ങളിന്ന് പിരിഞ്ഞു പോകണം. പക്ഷേ ഉറപ്പ് നടക്കാത്ത പക്ഷം ഞങ്ങൾ തീർച്ചയായിട്ടും ഇനി ഇതുപോലെ ആയിരിക്കില്ല ആ സമരം എന്ന് പറയുന്നത്. അത് നേടിക്കൊണ്ട് മാത്രമേ തിരിച്ചു പോകുന്നുള്ളൊരു സമരമായിരിക്കും ഇനി അടുത്ത ഘട്ടത്തിൽ വരുന്നത്.
ഉദ്യോഗസ്ഥർ പരിഹാരം കാണാം എന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ആശാപ്രവർത്തകർ മടങ്ങുകയാണ്. പക്ഷേ വലിയ അവകാശ പോരാട്ടത്തിന് ശേഷം വീണ്ടും അവർ സമരവുമായിട്ട് തലസ്ഥാനത്തേക്ക് എത്തുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഡി പി എം ഓഫീസിലേക്ക് അവർ ഇതേ ആവശ്യം ഉയർത്തിക്കൊണ്ട് ഈ പ്രതിഷേധം നടത്തുന്നത്. ക്യാമറമാൻ ഷാൻ ജേസിനൊപ്പം Surya Gayathri, Kerala Vision News, Thiruvananthapuram.